ഹലോ കൂട്ടുകാരെ, പി എസ് സിയുടെ വേറൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ചാനലിൻ്റെ പേര് കാശീസ് വേൾഡ് എന്നാണ്. നമുക്ക് നോക്കാം, നമ്മൾ കഴിഞ്ഞ ദിവസം പെരിയാറിനെ കുറിച്ച് കുറച്ച് പറഞ്ഞായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം, അത് ഒത്തിരി വീഡിയോ ലെങ്ത് ആവേണ്ടെന്ന് കരുതിയാണ്. ഇനി പെരിയാറിൻ്റെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? മുല്ലയാറ്, കട്ടപ്പനയാറ്, ചെറുതോണിയാറ്, പെരുന്തേനാറ്, മുതിരപ്പുഴയാറ്, തോട്ടയാറ്, ഇടമലയാറ്, പെരിഞ്ഞാൻകുട്ടിയാറ് എന്നിവയാണ്. മുല്ലയാറ്, ഇപ്പം പെരിയാറിൻ്റെത് മുല്ലയാറുണ്ട്, കട്ടപ്പനയാറ് കട്ടപ്പനയാറുണ്ട്, ചെറുതോണിയാറുണ്ട്, പെരുന്തേനാറുണ്ട്, മുതിരപ്പുഴയാറാണ്. ഈ മുതിരപ്പുഴയാറിലാണ് നമ്മുടെ പള്ളി ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ സ്ഥാപിച്ചിരിക്കുന്നത്. പിന്നെ തോട്ടയാറുണ്ട്, ഇടമലയാറുണ്ട്, പെരിഞ്ഞാൻകുട്ടിയാറാണ്. ഇതാണ് പെരിയാറിൻ്റെ പ്രധാന പോഷക നദികൾ. ഇനി പ്രധാന അണക്കെട്ടുകൾ ഏതാണ്? Kundala dam Kundala dam, Pallivasal, Mattupetty, Chenkulam, Cheruthoni, Mullaperiyar, Anayirangal, Bhoothathankettu, Munnar, Kulamavu. Kundara dam, Pallivasal, Mattupetty, Chenkulam, Cheruthoniyar, Mullaperiyar, Anayirangal, Bhoothathankettu, Munnar, Kulamavu. ഇതാണ് പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ. ഇനി നമുക്ക് പറയുന്നത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയെക്കുറിച്ച് കുറച്ച് അറിയണം. കാനഡയുടെ സഹായത്തോടെയാണ് കൊളംബോ പ്ലാൻ അനുസരിച്ച് തയ്യാറാക്കിയ ഈ പദ്ധതിയിൽ മൂന്ന് അണക്കെട്ടുകൾ ഉൾപ്പെടുന്നു. മൂന്ന് അണക്കെട്ടുകളാണ്. ഇതിൻ്റെ മെഗ വാ ഇത് നോക്കിക്കോണേ, മെഗാവാട്ട് എഴുന്നൂറ്റി എൺപതാണ് ചോദിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ് ഇടുക്കി പദ്ധതിയുടെ ഉൽപ്പാദന ശേഷി. ഇടുക്കി പദ്ധതിയുടെ ഉൽപ്പാദന ശേഷി എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ്. ഈ അണക്കെട്ട് നിർമ്മിക്കാൻ സഹായിച്ച ഊരാളി ആദിവാസി നേതാവാണ് കൊലുമ്പൻ. കൊലുമ്പൻ ഊരാളി ആദിവാസി നേതാവ് ആരാണ്? കൊലുമ്പനാണ്. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധിയാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പെരിയാറിൻ്റെ പോഷക നദിയായ ചെറുതോണിയാറിലാണ് മറ്റ് വേറൊരു അണക്കെട്ടുള്ളത്. അത് ഏതാണ്? ഏറ്റവും വലിയ കോൺക്രീറ്റ് അണക്കെട്ടും ഗ്രാവിറ്റി അണക്കെട്ടും ചെറുതോണിയാറിലാണ്. ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് അണക്കെട്ടും ഗ്രാവിറ്റി അണക്കെട്ടും ഏതിലാണ്? ചെറുതോണിയാറിലാണ്. കുളമാവിലാണ് മൂന്നാമത്തെ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്, കുളമാവിൽ. അപ്പോൾ രണ്ടാമത്തെ അണക്കെട്ട് എവിടെയാണ്? പെരിയാറിൻ്റെ പോഷക നദിയായ ചെറുതോണിയാറിലാണ് വേറൊരു അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന. ആ അണക്കെട്ടാണ്, അതായത് ഈ രണ്ടാമത്തെ അണക്കെട്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് അണക്കെട്ടും ഗ്രാവിറ്റി അണക്കെട്ടും. അത് ഏത് നദിയിലാണെന്ന് വെച്ചാൽ ചെറുതോണിയാറിലാണ്. കുളമാവിലാണ് മൂന്നാമത്തെ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ടത് നമുക്ക് പഠിക്കാനുള്ളത്. പെരിയാറിനെ കുറിച്ച് ആദ്യത്തെ വീഡിയോയിലുണ്ട്. പിന്നെ കുറച്ച് ഈ അണക്കെട്ടും പോഷക നദികളും കൂടെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.